നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുഗൾ ഇസ്ലാമിക ഭരണകാലത്ത് കൈവശപ്പെടുത്തിയ ക്ഷേത്രങ്ങൾ തിരിച്ചു പിടിക്കുന്നത് തടയുന്ന നിയമമായ ആരാധനാലയ നിയമത്തിനായി കോൺഗ്രസ് സുപ്രീം കോടതി. ഈ നിയമത്തെ പിന്തുണച്ച് കോൺഗ്രസ് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. ഈ നിയമത്തിന്റെ സാധുതയെക്കുറിച്ചുള്ള വാദം കേൾക്കലിൽ കക്ഷി ചേരാനാണ് കോൺഗ്രസ് നീക്കം. രാജ്യത്ത് മതേതരത്വം സംരക്ഷിക്കാൻ ഈ നിയമം ആവശ്യമാണെന്ന് കോൺഗ്രസ് പറഞ്ഞു. നിയമത്തിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ രാജ്യത്തിന്റെ മതേതരത്വം അപകടത്തിലാകുമെന്നും കോൺഗ്രസ് പറയുന്നു. ആരാധനാ സ്ഥല നിയമത്തിലെ ഏതെങ്കിലും മാറ്റം ഇന്ത്യയുടെ മതപരമായ ഐക്യത്തിനും മതേതരത്വത്തിനും അപകടമുണ്ടാക്കുമെന്ന് ഭയപ്പെടുന്നതിനാൽ അതിന്റെ ഭരണഘടനാപരവും സാമൂഹികവുമായ പ്രാധാന്യം കോടതി വ്യക്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഈ നിയമത്തിനെതിരെ സമർപ്പിച്ച ഹർജികളിൽ തെറ്റായ അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെന്ന് കോൺഗ്രസ് അവകാശപ്പെട്ടു. ഹിന്ദു, സിഖ്, ജൈന, ബുദ്ധ മതവിഭാഗങ്ങളിൽപ്പെട്ടവരോട് വിവേചനം കാണിക്കുന്നില്ലെന്നും കോൺഗ്രസ് അവകാശപ്പെട്ടു. അതേസമയം ഹിന്ദുക്കൾക്ക് വേണ്ടി ഈ നിയമത്തെ സുബ്രഹ്മണ്യൻ സ്വാമിയും അശ്വിനി ഉപാധ്യായും മറ്റ് സംഘടനകളും എതിർത്തിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് വേണ്ടി അഖിലേന്ത്യാ മുസ്ലിം വ്യക്തിഗത നിയമ ബോർഡും ജമാഅത്തും ഹർജി സമർപ്പിച്ചു. ഈ വിഷയത്തിൽ ഗ്യാൻവാപി മസ്ജിദ് കമ്മിറ്റിയും പുതിയ ഹർജി സമർപ്പിച്ചു. അതിനിടെ SC, ST, OBC എന്നിവരുടെ അവകാശവാദങ്ങൾ സംരക്ഷിക്കുന്നതിൽ കോൺഗ്രസ് തുടർച്ചയായി പരാജയപ്പെട്ടുവെന്നും ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സംവരണ നയങ്ങളുടെ മുഴുവൻ ആനുകൂല്യങ്ങളും ഈ സമുദായങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും പറഞ്ഞ് ബഹുജൻ സമാജ്വാദി പാർട്ടി BSP അധ്യക്ഷയും മുൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുമായ mayavathi തന്റെ 69-ാം ജന്മദിനത്തിൽ കോൺഗ്രസ് പാർട്ടിക്കെതിരെ രൂക്ഷമായ ആക്രമണം നടത്തി. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായ ഡോക്ടർ ഭീംറാവു അംബേദ്കറിനെയും പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങളിലെ മറ്റു പ്രമുഖ നേതാക്കളെ കോൺഗ്രസ് അനാദരിക്കുകയാണെന്നും അവർ ആരോപിച്ചു. കോൺഗ്രസ് നേതാവ് rahul gandhi യുടെ പേര് നേരിട്ട് പരാമർശിക്കാതെ പാർശ്വവൽക്കരിക്കപ്പെട്ട വോട്ടർമാരെ ആകർഷിക്കാൻ പാർട്ടി പ്രതീകാത്മകമായ നാടകങ്ങൾ എന്ന് വിശേഷിപ്പിച്ചതിനെ mayavathi വിമർശിച്ചു. അംബേദ്കറുമായി ബന്ധപ്പെട്ട ചിഹ്നങ്ങളായ ഭരണഘടന പ്രദർശിപ്പിക്കുക, നീലവസ്ത്രം ധരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ അവർ ലക്ഷ്യം വെച്ചു. ഇത്തരമൊരു സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ ഓരോ ചുവടിലും ഭരണഘടനയെ പ്രദർശിപ്പിക്കുകയും നീലവസ്ത്രം ധരിക്കുകയും നാടകത്തിന്റെ വിവിധ രൂപങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ഇത് ദളിതുകളോടും മറ്റു പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളോടും ഉള്ള വഞ്ചനയും നടനവുമല്ലെങ്കിൽ അതെന്താണ്? ആളുകളിൽ ശ്രദ്ധിക്കണം, അവർ പറഞ്ഞു. അതിനിടെ കോൺഗ്രസ് MLA-യും മുൻ എക്സൈസ് മന്ത്രിയുമായ കവാസി ലഖ്മയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED arrest ചെയ്തതിന് പിന്നാലെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് സുക്മ ജില്ലാ കോൺഗ്രസ് ഒരു ദിവസം മുഴുവൻ ബന്ദിന് ആഹ്വാനം ചെയ്തു. മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗേൽ ഒരു ആദിവാസി നേതാവിനെ ലക്ഷ്മ അഴിമതി നടത്താൻ നിർബന്ധിച്ചുവെന്ന് വനം മന്ത്രി കേദാർ കശ്യപ് ആരോപിച്ചു. അതേസമയം ലക്മയുടെ അറസ്റ്റിലേക്ക് നയിച്ച മദ്യ കുംഭകോണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ബാഗേലായിരുന്നു. chathisghat ഇനെ ഗാന്ധി കുടുംബത്തിന്റെ ATM ആക്കുകയും ചെയ്തുകൊണ്ട് ബഗേലിന്റെ സംരക്ഷണത്തിലാണ് മദ്യ കുംഭകോണം മുഴുവൻ നടന്നതെന്ന് തന്റെ അനധികൃത പദ്ധതികൾ നടപ്പിലാക്കാൻ ബാഗേൽ ലക്മയെ ഒരു ഉപകരണമായി ഉപയോഗിച്ചെന്നും അറസ്റ്റിനു ശേഷം വനമന്ത്രി കേദാർ കശ്യപ് പറഞ്ഞു. കുംഭകോണത്തിൽ നിന്നുള്ള പണം സോണിയയ്ക്കും rahul gandhi ക്കും വരെ എത്തിയെന്ന് കശ്യപ് അവകാശപ്പെട്ടു. ലക്മയെ മനഃപൂർവ്വം എക്സൈസ് മന്ത്രിയാക്കിയത് അഴിമതി നടത്താനാണെന്നും ബാഗേലാണ് മുഖ്യ സൂത്രധാരനെന്നും വ്യക്തമാണെന്നും ലക്മ ഇപ്പോൾ അതിന്റെ വില നൽകുകയാണെന്നും കശ്യപ് വ്യക്തമാക്കി. News desk Janmabhumi.